ഗാസ പൂർണ്ണമായും കീഴ്പ്പെടുത്താൻ ഇസ്രയേൽ സൈന്യം എല്ലാവിധ തയ്യാറെടുപ്പുകളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ മാസത്തോടെ പൂർണ്ണമായും പലസ്തീനികളെ കുടിയൊഴിപ്പിച്ച് പുതിയൊരു ഗാസ നിർമ്മിക്കും എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. എന്നാൽ ഇസ്രായേൽ നീക്കങ്ങളെ ചെറുത്ത് നിൽക്കാൻ ഹമാസും ചില പുതിയ നീക്കങ്ങൾ നടത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഗാസ മുനമ്പിലെ ചില ഇസ്രായേൽ ബന്ദികളെ ഭൂഗർഭ അറകളിൽ നിന്നും ജനവാസ മേഖലകളിലെ വീടുകളിലേക്ക് ഹമാസ് ഇപ്പോൾ മാറ്റുകയാണെന്നാണ് റിപ്പോർട്ട്. ചില ബന്ദികൾ വീടുകളിലും മറ്റുള്ളവർ ചില ടെൻറ്റുകളിലുമാണ് കഴിയുന്നതെന്ന് പലസ്തീൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് കാൻ ന്യൂസാണ് റിപ്പോർട്ട് ചെയ്തത്. ഇസ്രായേൽ നടത്തുന്ന കരയാക്രമണങ്ങളെ പ്രതിരോധിക്കാനാണ് ഹമാസിൻ്റെ ഈ പുതിയ നീക്കം എന്നാണ് വിലയിരുത്തൽ. ഹമാസ് പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ബന്ദിയായ തൻ്റെ മകൻ ഗിൽബോവ ദലാൽ ഒരു കാറിൻ്റെ പുറകിലെ സീറ്റിൽ ഇരിക്കുന്നതായി അയാളുടെ അമ്മ പറഞ്ഞിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് can public broadcaster പുറത്തുവിട്ട റിപ്പോർട്ടും. ഗാസ സിറ്റിയിൽ ഹമാസ് ആക്രമണത്തിന് ഒരുക്കം കൂട്ടുന്നു എന്നാണ് can news റിപ്പോർട്ടിൽ പറയുന്നത്. നിയമസാധുതയുള്ള പതിയിരിപ്പ് എന്നാണ് ഈ ആക്രമണ പദ്ധതിയെ അവർ വിളിക്കുന്നത്. ഗാസയിലെ ആക്രമണം നിർത്താൻ ഇസ്രയേലിനുമേലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സിവിലിയൻ നാശനഷ്ടങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഈ തന്ത്രത്തിൻ്റെ ലക്ഷ്യമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ഹമാസിനെതിരായ ഇസ്രയേൽ സൈന്യത്തിൻ്റെ വമ്പൻ ആക്രമണത്തിന് മുന്നോടിയായി 3 ലക്ഷത്തിലധികം പലസ്തീനികൾ ഗാസ സിറ്റിയിൽ നിന്ന് ഗാസ മുനമ്പിലെ മറ്റ് പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തതായി ഇസ്രയേൽ പ്രതിരോധ സേനയുടെ പുതിയ കണക്കുകൾ പറയുന്നു. ഞായറാഴ്ച രാത്രി മാത്രം 20,000 പേർ ഗാസ നഗരം വിട്ടതായാണ് സൂചനകൾ. ആക്രമണത്തിന് മുന്നോടിയായി ഗാസ സിറ്റിയിലെ എല്ലാവരും ഉടൻ ഒഴിഞ്ഞു പോകണമെന്ന് കഴിഞ്ഞയാഴ്ച IDF ഉത്തരവിട്ടിരുന്നു. ഗാസ മുനമ്പിൻ്റെ തെക്ക് ഭാഗത്ത് ഇസ്രയേൽ നിശ്ചയിച്ച മാനുഷിക മേഖലയിലേക്ക് പോകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഗാസ മുനമ്പിൽ ഒരിടവും സുരക്ഷിതമല്ലെന്നാണ് ഗാസ നിവാസികൾ പറയുന്നത്. 10 ലക്ഷം പേരാണ് ഇപ്പോൾ ഗാസയിലുള്ളത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ആയുധങ്ങൾ നിർമ്മിക്കുകയായിരുന്ന ഹമാസ് പ്രവർത്തകനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. മുഹമ്മദ് അലി യാസിൻ എന്ന ആളെയാണ് തെക്കൻ ലെബനോണിലുണ്ടായ ഒരു ഡ്രോൺ ആക്രമണത്തിൽ വധിച്ചത്. IDFൻ്റെ റിപ്പോർട്ട് പ്രകാരം നബാത്തിയെ പ്രദേശത്ത് വെച്ച് കാറിൽ ഇരിക്കുമ്പോഴാണ് മുഹമ്മദ് അലി യാസിൻ കൊല്ലപ്പെടുന്നത്. നബാത്തിയുടെ തെക്കുള്ള ബുർജ് ഖാലുയ പട്ടണത്തിലുണ്ടായ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി ലെബനോണിലെ ആരോഗ്യ മന്ത്രാലയവും പറഞ്ഞിട്ടുണ്ട്. ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങളും IDF പുറത്തുവിട്ടു. 2024 നവംബറിലെ വെടിനിർത്തലിന് ശേഷം സമാധാന കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ച 230-ലധികം ഹിസ്ബുള്ള പ്രവർത്തകരെ ലെബനോണിൽ നടത്തിയ ആക്രമണങ്ങളിൽ വധിച്ചതായും IDF പറയുന്നു. അതേസമയം മുഴുവൻ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കണമെന്നാണ് ട്രംപ് ഹമാസിനിപ്പോൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇസ്രയേൽ ഇനി ഖത്തറിനെ ആക്രമിക്കില്ല എന്നും ട്രംപ് പറയുന്നു. ദോഹ ഉച്ചകോടിക്ക് പിന്നാലെയാണ് ട്രംപിൻ്റെ പ്രതികരണം. ഖത്തറിനെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല എന്ന നിലപാട് ഡൊണാൾഡ് ട്രംപ് ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇനിയും വിദേശ രാജ്യങ്ങളിൽ ആക്രമണം നടത്തുമെന്ന സൂചനയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകുന്നത്. ഹമാസിനെതിരെ നിലപാട് കടുപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രതികരണം.
ഹമാസ് നേതാക്കൾ ലോകത്ത് എവിടെയായാലും അവിടെ ആക്രമിക്കുമെന്നാണ് നെതന്യാഹു പറയുന്നത്. ഖത്തർ എന്നല്ല, ഏതൊരു രാജ്യത്തായിരുന്നാലും അവർക്ക് പുറകെ ഇസ്രയേൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നെതന്യാഹു പറയുന്നത്. ഗാസയും ഹമാസും ഇനി ഇല്ല എന്നൊരു ഉറച്ച നിലപാടിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി.